Hello, welcome to my channel. അങ്ങനെ മഴ പെയ്തപ്പോൾ നമ്മളെ ഫാമിൽ മുഴുവനും പച്ചപ്പായി കണ്ടോ, പച്ച നിറം കണ്ടോ, പുല്ല് പിടിപ്പിച്ച പോലെ നമ്മൾ കിടക്കണം. ആ സൈഡ് ഫുള്ള് ചീരയാണ് കണ്ടോ പോന്നിട്ടുള്ളത്. നാടൻ ചീരയുണ്ട്, സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ പോലത്തെ ചീരയുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ നിൽക്കും ഇങ്ങനെ. പിന്നെ കടുത്തുമ്പയുണ്ട്, കടുത്തുമ്പ നല്ലോണം ഉണ്ട്, കടുത്തുവ എന്നൊക്കെ പറയില്ലേ അതൊക്കെ. അപ്പോൾ എല്ലാം നല്ല വെള്ളം കിട്ടിയപ്പോൾ എല്ലാം ഒരു ഇളകി ഇളകി നിൽക്കുക, നല്ല പച്ചപ്പായിട്ട് കണ്ട. അപ്പം നമ്മളെ തോടുണ്ട് ആ അറ്റത്ത്, ആ പാറയ്ക്ക് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ പോവും. അത് ഈ മഴക്കാലത്ത് മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് ഇറങ്ങിയിരിക്കുക, കുറച്ച് ഇങ്ങനെ പശുക്കളെയും നായ്ക്കളും ഒക്കെ ഉണ്ട് പറമ്പിൽ. അപ്പം ഞാൻ പതുക്കെ ഇറങ്ങിയതാണ്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ കറിവേപ്പുണ്ട്. എന്നാലും ഈ കറിവേപ്പിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അപ്പം അത് പൊട്ടിക്കാനായിട്ട് വരും. അപ്പോൾ വള്ളി പോണതിന് മുമ്പ് പറയാൻ മറന്നു, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ പറക്കുക. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇതെന്താ പല നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് വെച്ചിട്ട് ത്വക്ക് രോഗത്തിന് നല്ലതാണ്, ചൊറി താരൻ അതിനൊക്കെ ഉപയോഗിക്കുന്ന കാര്യം സാധനമാണ്. അപ്പോൾ അത് ഇവിടെയൊക്കെ ഈ വേലിയിലെ മണ്ടയ്ക്കൊക്കെ കാണാം. അപ്പോൾ കറിവേപ്പില ഫ്രഷായി, ഫ്രഷ് എന്ന് വെച്ചാൽ എല്ലാം ഫ്രഷ് തന്നെയാണ്, കേടൊന്നും ഉണ്ടാവില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ കറിവേപ്പ് നല്ല പോലെ കിട്ടും കണ്ടോ. അപ്പം അതൊക്കെ പൊട്ടിച്ച്
കായ, ഇത് നമ്മളെ കറിവേപ്പിന്റെ കായനിട്ടാ. ഇത് ഒട്ടേറെ ഔഷധ ഗുണമുള്ളതാണ്. അത് പിന്നീട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതേ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇവിടെ വന്നാൽ കിട്ടും. ഒരുപാടുണ്ട് ഇവിടെയൊക്കെ, നിറയെ മരങ്ങളാണ്, ഒരുപാടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് മരങ്ങൾ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതെന്താണ് ഇന്നത്തെ റെസിപ്പി പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നത്തെ റെസിപ്പി നമ്മൾ ഒരുപാട് ഉപ്പുമാങ്ങ ഇട്ടിട്ടുണ്ട്, അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അന്ന് മാങ്ങയുള്ള സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മാങ്ങ ഇല്ലാണ്ടാവുമ്പോഴാണ് മാങ്ങ ഒരു പച്ചമാങ്ങ കിട്ടാനിപ്പോ ഒരു കൊതിയാവും. ഒരു പച്ചമാങ്ങ കിട്ടാൻ ഷോപ്പിലൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ വേണ്ട. അപ്പൊ ഇത് നമുക്ക് ഉപ്പുമാങ്ങ, നമ്മളെ സ്വന്തം മാങ്ങ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഇട്ട് കറി വെക്കാം കേട്ടോ അന്ന്. ഏഹ് അപ്പൊ അതിന്റെ കാര്യമാണ്. അപ്പൊ അതിന്റെ നല്ല ഫ്രഷായ കറിവേപ്പില വേണം. അപ്പൊ നമ്മൾ എത്ര ദൂരെ പോകുന്നു നോക്കി, വീട് കാണുന്നുണ്ടോ നോക്കിയേ. ഇല്ല, ഇനി ഇത് മുഴുവൻ താണ്ടിയിട്ട് അങ്ങോട്ട് എത്തണം. അതൊരു എക്സസൈസാണ് കണ്ടാ, ഒരു വനം പോലെയാ കണ്ടോ. പിന്നെ നമ്മള് പറമ്പിലെ വിറക് അതൊക്കെ മാവൊക്കെ കട്ട് ചെയ്തതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് പോവും. വലിയ പാറകൾ കണ്ടാ കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ വെള്ളം വരും. കുറച്ചും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നിറയെ വെള്ളം ഈ തോട്ടിൽ കൂടെ പോവും. ഈ കറിവേപ്പ് വേറെ നോക്കിയേ, എന്ത് വലുപ്പത്തിലാ നോക്കിയേ കണ്ട.
അപ്പം ഇതിലേ നടന്നിട്ട് അങ്ങോട്ട് പോവാൻ ഭയങ്കര പാടാണ്. നിറച്ച് പുല്ല പുല്ലായിരുന്നു. ഇവിടെ കട്ട് ചെയ്ത് കാരണം ഞാൻ ഇതിലേ നടന്നു പോവാന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ നടന്നു പോവാൻ ഭയങ്കര പാടാ. കണ്ട പശുക്കളെയൊക്കെ കെട്ടിയിട്ടുണ്ടേ. അപ്പം എൻ്റെ കുമ്പളൊക്കെ നട്ടതിനൊക്കെ അതിൻ്റെ മുകളിലൊക്കെ പശുവിനെ കെട്ടിയിട്ട് അതൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. കുമ്പളൊക്കെ നശിച്ചു പോയി, പശു കിടന്ന് ഓടി മറിഞ്ഞിട്ട്. എന്താടി എന്താണ്? ഏ എന്തേ പുല്ല് തിന്ന് മതിയായില്ലേ? എന്താ തലിട്ടാട്ടുണ്ടല്ല? ഓയ് എവിടേക്കാ ഓടണു? ആ ആ അഴിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. ആ പുല്ലൊക്കെ തിന്ന് നല്ല കുട്ടിയായിട്ടുണ്ട്. മൊയിനൂന്നിട്ട് അവരെ വിളിക്ക ഇതിനെ. ഇവിടം വരെ പുല്ല് വെട്ടിയിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല പുല്ലാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുമ്പോഴേ സൂക്ഷിച്ചൊക്കെ പോണം. ഊ എന്നിട്ടങ്ങോട്ടൊക്കെ ചവിട്ടും പൊന്നേ. നമുക്ക് അങ്ങോട്ട് പോവാ, ഇതിലേ പോവാ. ഇവിടെ കുറച്ചും കൂടി പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. എന്താ ദൈവമേ, ഇവിടെ കുഴപ്പമില്ല, ഇതിലേ കൂടെ നടക്കാം. കുറച്ച് ദൂരമൊക്കെ നമുക്കിങ്ങനെ പോവാം. അത്ര ദൂരെ പോകണം നമ്മൾ. ഇത് ഗ്രാമ്പൂ നട്ടതാണ്. ഗ്രാമ്പൂ കണ്ടോ, ഗ്രാമ്പൂ കഴിഞ്ഞ കൊല്ലം മൂന്നാലിലൊക്കെ ഇത് ഇവിടെ വെച്ചതാ. പക്ഷെ അപ്പോൾ ഉണങ്ങിപ്പോയി. ഇപ്രാവശ്യത്തെ വേനൽ ഭയങ്കര അല്ലായിരുന്നു. ഓ കടുത്തുമ്പ ഉണ്ട്, കടുത്തുമ്പ, ഇതൊക്കെ കടുത്തുമ്പ കണ്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര വഴുക്കല. നമ്മൾ നടന്ന് എത്ര ദൂരം നടന്നു നോക്കിയേ. പശുക്കുട്ടീനെ കണ്ടാ, അത്ര ദൂരം നമ്മൾ നടന്നു. പശുക്കുട്ടി അവിടെ നമ്മളെ ഹോയ ഒരു ചെടി വേറെ ഏട്ടാ, ബാക്കിയൊക്കെ ഹോയ. പിന്നെ മുന്തിരി കണ്ടോ, മുന്തിരിങ്ങ ഇങ്ങനെ മൂത്തതുണ്ട് കുറച്ച്, കുറച്ച് ചെറുതാണ്. പിന്നെ ഇലയൊക്കെ കൊഴിഞ്ഞിപ്പം മഴ പെയ്തപ്പം എന്തോ ചെറിയൊരു ഇപ്പം ശരിയായി വരുന്നുണ്ട് കണ്ടോ. അവിടെയൊക്കെ ഇങ്ങനെ വലിയ ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടാ, നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പം നമ്മളെ കറുകറുത്ത കരിവേപ്പില ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കരിവേപ്പെന്ന് പറയും, കറിവേപ്പെന്ന് പറയും കേട്ടാ. നമുക്കുണ്ടാക്കാം. ഇത് ചുവന്ന മുളകാവാം പച്ചമുളകാവാം, നിങ്ങളെ കയ്യിൽ ഉള്ളത് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ചുവന്ന മുളക് തന്നെ വേണമെന്നില്ല. ചുവന്ന മുളകാണെങ്കിൽ ഒന്ന് ചുട്ടിട്ട് വെക്കണം, അല്ലെങ്കിൽ ഒരു പച്ചമണം ഉണ്ടാവും, അത് കാരണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത്ര കറിവേപ്പില മതി കേട്ടോ. ഇത് കൂട്ടി നമുക്കൊന്ന് അരയ്ക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു മിനിറ്റ് വേണ്ട നമുക്ക് ചെയ്യാൻ. ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം ചേർത്താലും മതി. ഞാൻ ഒത്തിരി അത് ഇങ്ങനെ പൂപ്പൽ പോലെ തോന്നി മുകളിൽ മുകൾ ഭാഗത്തായിട്ട്, അപ്പോൾ അത് കാരണമാണ് ഞാനത് എടുക്കാഞ്ഞത് കേട്ടോ. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്കത് പൂണ്ടെടുക്കാം കേട്ടോ. അപ്പം അത് ഇതിൻ്റെ ഉള്ളിലത്തെ അണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പെടുത്തിട്ട് എന്തോ ഒരു മരുന്നൊക്കെ ഉണ്ടാക്കും. മുഴുവനൊന്നും അറിയില്ല കേട്ടോ. എന്താ പറയുന്നത് കേട്ടിട്ടുണ്ട് പണ്ട് ചെറുതിൽ അങ്ങനെ അത് കേട്ടിട്ടുണ്ട്. ഉപ്പുമാങ്ങ രണ്ടി എടുത്തിട്ട് വേണം എന്നൊക്കെ പറയണത്. അപ്പം അത് ഒന്ന് അരിഞ്ഞെടുക്കുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങനെ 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 ചെറുതായിട്ട് കേട്ടോ. മഴ വരും പോവും, മഴ വരും പോവും, പിന്നെ ഒരിത്തിരി വെയിൽ വരും അങ്ങനെ. ഓ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞാക്കി അങ്ങോട്ട് അരിയ. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കടിക്കാൻ കിട്ടില്ല, അരഞ്ഞരഞ്ഞരഞ്ഞ് പോവും. അതിൻ്റെ ആവശ്യമില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞാൽ മതി. ചില മാങ്ങ ഇത്തിരി ഹാർഡായിട്ട് കിട്ടും കേട്ടോ. ഇത് ഇത്തിരി സോഫ്റ്റ് ആയിട്ടുണ്ട്, എന്നാൽ ഹാർഡും അല്ല, അങ്ങനത്തെ രൂപത്തിലാണ്. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് വേറൊന്നുമില്ല, ഇതൊക്കെയല്ലേ കഴിച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ച് നല്ല വെറൈറ്റി വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടാക്കും, നല്ല കറികൾ. അപ്പോൾ ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടൊക്കെ കറി വെക്കാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നേരെ മറിച്ച് ഒരു വിരുന്നുകാർ വന്നാൽ കോഴിനെ മേടിക്കാൻ ഓടും ആൾക്കാർ, അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് ഓടും, പാഴ്സൽ വിളിച്ച് പറയും, അങ്ങനത്തെ സിസ്റ്റമൊക്കെയാണ്. ഇപ്പം ഈ രീതിയിലുള്ളതൊക്കെ കുറവാണ്. പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ട്, അത് നല്ലതാണ്. അപ്പോൾ നമ്മളെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു രുചി അറിയന്നെ വേണമെന്നേ. ഇതൊക്കെ എപ്പോഴും അതൊക്കെ കഴിച്ചാൽ പറ്റുമോ? ഇങ്ങനത്തെയൊക്കെ കഴിക്കണ്ടേ? ആരോടാ ഇപ്പം അറിയണില്ലേ? ആരായാലും കണക്കന്നെ. ഓ ഇപ്പൊ മിക്കവാറും ആൾക്കാർ ഈ ടൈമിലൊക്കെ വെജിറ്റേറിയൻ ആയിരിക്കും. കർക്കിടകം കുളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ രാമായണ മാസമൊക്കെ അല്ലേ, അപ്പം അത് അരിഞ്ഞു കഴിഞ്ഞു.
ചൂടാവട്ടെ, വെളിച്ചെണ്ണ ചൂടാവട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവും. ഇനി നമ്മൾ കടുക്, ഉലുവ, മുളക്, ശരിക്കും നമ്മൾ മോര് കാച്ചുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെ. അപ്പോൾ ആദ്യം ഇത് പൊട്ടിക്കാം. കടുക് പൊട്ടട്ടെ, ഉലുവ, മുളക് പൊട്ടിക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം കൂട്ടിയിട്ട് താത്തി വെക്കാട്ടാ. അപ്പോൾ നമ്മുടെ ഒരു കൺസിസ്റ്റൻസി നോക്കി ഇതന്നെ. ഈ പ്രായത്തിൽ, ഈ പാകത്തിൽ, പ്രായമല്ല കേട്ടാ, ഈ പാകത്തിൽ നമ്മൾ എന്ത് വേണം, ഈ ഉപ്പുമാങ്ങേനെ അരിക്കിട്ട് കൊടുക്കുക. ഇനി ഉപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പുമാങ്ങ ഇട്ട വെള്ളം ഉപയോഗിക്കുമെങ്കിൽ ഒട്ടും വേണ്ട, ഇത് തിളയ്ക്കാൻ നിൽക്കരുത്, തിളക്കിനേക്കാളും എടുക്കാം. നല്ല സ്വാദുള്ള കറിയാണ്. ഉപ്പുമാങ്ങ അങ്ങോട്ട് എടുക്കുമ്പോൾ ഒരു മണം വരും ഉപ്പുമാങ്ങയുടെ ഭരണി പൊട്ടിക്കുമ്പോൾ. ലേശം വെള്ളം, ഉപ്പ്, വെള്ളമൊക്കെ പാകാം, ഉപ്പ് ആവശ്യമുണ്ട്. എൻ്റെ ടങ് ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പാവും.
ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. അത് വെള്ളം ഒഴിച്ചിട്ട് അരച്ചത് കൊണ്ടാണ്, അതല്ല നമ്മൾ ഉപ്പുമാങ്ങയുടെ വെള്ളം കൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചും കൂടെ ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും. പിന്നെ ഈ ഉപ്പുമാങ്ങ ഇല്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾ കടുമാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാങ്ങ എടുത്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരു മാങ്ങ കഷ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ മാങ്ങ എടുത്തിട്ട് കഴിക്കാം. എന്താ ഇങ്ങനെ വരാനേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇതാണ് പാകം കണ്ടോ. ഔ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് പാകത്തിന്. ചട്ടിയിലായതുകൊണ്ട് വെച്ചാൽ ഒന്ന് തിളച്ചാൽ നമ്മൾ ഓഫ് ചെയ്താലും അത് പിന്നെയും കിടന്ന് തിളച്ചുകൊണ്ടിരിക്കും കണ്ടോ. അത് നല്ല ടെമ്പറേച്ചറായിരിക്കും, അതാണ്. എന്തായാലും നമ്മളെ ഡിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നെന്തായാലും ഇത് ഇടാൻ പോവാ.